നിമിത്തങ്ങൾ നോക്കുകയാണെങ്കിൽ, ചേട്ടൻ്റെ ഒരു ലൈഫിൽ നോക്കുകയാണെങ്കിൽ യേശുദാസുമായിട്ട് തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ
അതെ, യൂത്ത് ഫെസ്റ്റിവൽ.
സ്കൂൾ യുവജനോത്സവത്തിൽ യൂത്ത് ഫെസ്റ്റിവൽ പാടുന്നു.
അതെ,
ദാസേ ദാസേട്ടൻ ഒന്നാം സ്ഥാനം ലളിതഗാനത്തിന്, ജയേട്ടൻ രണ്ടാം സ്ഥാനം, മൃദംഗത്തിന് ഒന്നാം സ്ഥാനം.
ഞാൻ മൃദംഗം രണ്ടാമത് ഒന്നാം സ്ഥാനം.
പിന്നീട് ദാസേട്ടൻ പാടി, ജയേട്ടൻ മൃദംഗം അടിച്ചു.
സത്യം. മോഡൽ സ്കൂൾ വെച്ച് നയൻറ്റീൻ ഫിഫ്റ്റി എയ്റ്റിൽ അമ്പത്തെട്ടിൽ. പക്ഷേ അത് അന്ന് ഞങ്ങൾ ദാസേട്ടൻ വന്ന ഒരു സ്കൂളിൽ നിന്ന് ഒരു കൊണ്ട് ഞങ്ങൾ സ്കൂളിലെ ടീച്ചേഴ്സ് അന്നത്തെ മാതിരി അച്ഛനമ്മമാർ കൂടെ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറയാ അതൊന്നും ഇല്ലല്ലോ അന്ന്.
അതൊന്നുമില്ല. അതെ,
ഞങ്ങളുടെ മാഷന്മാരെ കൊണ്ടുവന്ന് അവിടെ അയ്യോ ബെഞ്ചിൽ കിടന്നുറങ്ങി അവിടുത്തെ ഭക്ഷണം കഴിച്ച് ഞങ്ങൾ ഹോട്ടലില്ല ഒന്നുമില്ല.
വളരെ ആരോഗ്യകരമായൊരു സാഹചര്യമായിരുന്നു.
മൂന്നാല് ദിവസം ഇവിടെ ആ ഇതൊരു സുഖമുള്ള കാലമായിരുന്നു അറിയാമോ, സിമ്പിൾ. നമ്മൾ അവിടെ ചെന്നു, കോമ്പറ്റീഷൻ കഴിഞ്ഞും കൂടെ വന്നു, ആരുമില്ല, ഒരു ബഹളവുമില്ല. ജഡ്ജസിൻ്റെ എന്താ പറഞ്ഞത് വന്നു. അപ്പം അന്ന് ഫസ്റ്റ് കിട്ടിയെന്നോ സെക്കൻഡ് കിട്ടിയെന്നോ ഒന്നും ഓറ അന്നൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ഫസ്റ്റെങ്കിൽ ഫസ്റ്റ്, സെക്കൻഡെങ്കിൽ സെക്കൻഡ്, ആ കിട്ടിയോ കിട്ടി, ഇങ്ങോട്ട് പോന്നു, അത്രേ ഉള്ളൂ. അതിന് പ്രത്യേക സന്തോഷമോ അതൊന്നുമില്ല. സന്തോഷം നമ്മുടെ ടീച്ചേഴ്സായിരുന്നു സ്കൂളിൽ. എന്നെ പഠിപ്പിച്ച നാഷണൽ സ്കൂളിൽ, അത് എൻ്റെ ഒരു ഭാഗ്യമാണ് നാഷണൽ സ്കൂളിൽ പഠിച്ചതും. ഇപ്പോഴും എൻ്റെ രാമാമ നിങ്ങൾ എടുത്തിട്ടുണ്ടെന്ന് എനിക്കറിയാം.
പക്ഷേ കൊണ്ടുവന്നാൽ
സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് മൃദംഗത്തിനും പാട്ടിനും ഒപ്പം താല്പര്യമുണ്ടായിരുന്നു. മൃദംഗത്തിന് പലപ്പോഴും സമ്മാനം നേടിയിട്ടുണ്ട് സംസ്ഥാന തലത്തിൽ തന്നെ. പക്ഷേ മൃദംഗമല്ല, പാട്ടാണ് ഉറച്ചു നിൽക്കാൻ നല്ലതെന്ന് ഞാനാണ് പറഞ്ഞതെന്ന് ജയൻ പലപ്പോഴും പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ എന്തു തോന്നുന്നു?
വളരെ അർത്ഥവത്തായ ഒരു ചോദ്യമാണ്. ഒരുപക്ഷെ താങ്കളുടെ ജീവിതത്തിൻ്റെ വഴിത്താരയിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചൊരു വ്യക്തി, അദ്ദേഹം നൽകിയൊരു ഉപദേശം ശരിയായി ഭവിച്ചോ? തിരിഞ്ഞു നോക്കുമ്പോൾ അതിനോടുള്ള താങ്കളുടെ വികാരം എന്താണ്?
ഞാനെപ്പോഴും പറയാറുണ്ട്, എൻ്റെ ഞാനൊരു പാട്ടുകാ ഒരു ലളിതഗാനത്തിൽ ശാഖയിലേക്ക് തിരിയാൻ കാരണം രാമനാഥ മാഷാണ്. മാഷ പ്രോത്സാഹനം, മാഷ് പാട്ടുകൾ എഴുതി ട്യൂൺ ചെയ്ത് ഞങ്ങളെ യൂണി അവിടുത്തെ സ്കൂളിലെ മറ്റേ ആനിവേഴ്സറി ഫംഗ്ഷനെ പാടിക്കാറ്. അന്നേ താല്പര്യമുണ്ടായിരുന്നു മാഷ് എടുത്തിട്ടാണ് ഞങ്ങളെ പാടിക്കാറും. ആ പ്രോത്സാഹനം എന്ന് പറയില്ലേ, എന്താ പറയുക, ഇപ്പോഴും ഞാൻ രണ്ട് ദിവസം മുമ്പ് വരെ പോയിരുന്നു, ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുക ആ ബന്ധം. സാറിനെ മോശം മാഷെ കാണലും മാഷെ കൂടെ ഇരിക്കലും. ഏഹ് എനിക്കങ്ങനെ മറക്കാൻ പറ്റില്ല. രണ്ട്, ഒന്ന് രാമനാഥ മാഷ് ഒരിക്കലും മറക്കാൻ പറ്റില്ല, പിന്നെ ദേവരാമ മാഷ്, രണ്ട് മാഷന്മാരാണ്. ഒന്ന് രാമനാഥ മാഷ് സ്കൂളിലും പിടിച്ച് കയറ്റിയിട്ട് സിനിമയിൽ എന്നെ പിടിച്ച് കയറ്റിയത് ദേവരാമ മാഷ.